നമസ്കാരം, ഞാൻ ഡോക്ടർ രേഖ. പ്രമേഹത്തെക്കുറിച്ച് പുതിയ പുതിയ കാര്യങ്ങൾ നമുക്കെല്ലാവർക്കും എന്നും അറിയാൻ താല്പര്യമുണ്ട്. ഒരുപാട് ന്യൂസുകൾ നമ്മൾ വാർത്തകൾ കേൾക്കുന്നു, പുതിയ പുതിയ ചാനലുകൾ പല പലതും കേൾക്കുന്നു, സോഷ്യൽ മീഡിയയിൽ നമ്മൾ പലതും കേൾക്കുന്നു. അതിൽ നമ്മളെല്ലാവരും പല പല പൊടിവിദ്യകളും പലപ്പോഴും പ്രമേഹത്തിന് ഗുളിക കഴിക്കാൻ മടിച്ചിട്ടും അല്ലെങ്കിൽ അതിൻ്റെ പ്രമേഹം എന്ന് പറഞ്ഞാൽ തന്നെ ഒരു മാറാരോഗമായി നമ്മൾ കാണുന്നതുകൊണ്ട് അതിൻ്റെ പൊടിവിദ്യകളോ അല്ലെങ്കിൽ ഈസി വേ നമ്മളെല്ലാവരും എപ്പോഴും സ്വീകരിക്കണു. പക്ഷെ പ്രമേഹത്തിൻ്റെ ചികിത്സയിൽ എന്താണ് പ്രമേഹത്തിൻ്റെ ചികിത്സ യഥാർത്ഥത്തിൽ പറഞ്ഞാൽ? പ്രമേഹം എന്ന് പറഞ്ഞാൽ ഒരു അവസ്ഥയാണ്. ശരീരത്തിൽ ഇൻസുലിൻ കുറഞ്ഞ് നമ്മുടെ ഷുഗർ കൂടുന്ന ഈ ഒരു അവസ്ഥേനെ നമുക്ക് എങ്ങനെ കൺട്രോൾ ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ പലപ്പോഴും പല തരത്തിലുള്ള ചികിത്സയും തേടുന്നത്. ആ കൺട്രോളിൽ പുതിയ ഒരു ഡെവലപ്മെൻറ്റ് വരുന്നു. ഇതിൽ പേഷ്യൻറ്റിന് തന്നെ എന്താണ് നമ്മുടെ പ്രമേഹത്തിൻ്റെ അവസ്ഥ, എന്താണ്, എന്ത് ഭക്ഷണം കഴിക്കുമ്പോഴാണ് നമ്മുടെ പ്രമേഹം നമ്മുടെ ബ്ലഡിൽ ഗ്ലൂക്കോസ് ലെവൽ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ആവുന്നു എന്ന് അറിയാനുള്ള ന്യൂ ആയിട്ടുള്ള ഒരു ചികിത്സ തന്നെ അതിന് പറയാം. ഒരു ടെസ്റ്റ് അല്ല, ഒരു ചികിത്സാ രീതി തന്നെയാണ് CGM, continuous glucose monitoring എന്ന് പറയുന്നത്. ഇന്ന് അതിനെക്കുറിച്ച് നമുക്കൊന്ന് ചർച്ച ചെയ്യാം. അപ്പോൾ എന്താണ് CGM? Continuous glucose monitoring, അതാണ് അതിൻ്റെ അർത്ഥം. എന്ന് വെച്ചാൽ ഇതൊരു തരം സെൻസറാണ്. നമുക്ക് പലപ്പോഴും എല്ലാവർക്കും ഗ്ലൂക്കോമീറ്റർ അറിയാം. വീട്ടിൽ തന്നെ നമുക്ക് കുത്തി നോക്കി പ്രമേഹം പരിശോധിക്കാൻ ഉള്ള സംവിധാനം ഇപ്പം എല്ലാവർക്കും അറിയാം എന്താണ് ഗ്ലൂക്കോമീറ്റർ എന്ന്. പക്ഷെ ഈ കുത്തൽ ഒരുപാട് പേർക്ക് പേടിയുള്ള ഒരു കാര്യമാണ്. പലപ്പോഴും ഒരു ദിവസത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം നീഡിലുകൊണ്ട് പ്രിക്ക് ചെയ്യുക എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവരും അത് ആലോചിച്ചിട്ട് തന്നെ മെഷീൻ വീട്ടിലുണ്ടായിട്ട് പോലും പലപ്പോഴും പലവരും ചെക്ക് ചെയ്യാറില്ല. ഇത് നേരെ തിരിച്ച് ഇതിൽ നീഡിലോ കുത്തലോ ഒന്നുമില്ല, ഒരു തരം സെൻസറാണ്. അത് നമ്മുടെ ശരീരത്തിൽ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഒട്ടിക്കുന്നു. നമ്മുടെ ഒരു ചെറിയൊരു ഡിവൈസാണ്, നമ്മുടെ മൊബൈലിൽ പോലും അതുമാതിരത്തെ ഒരു ഡിവൈസിൽ ഇതിൽ ഇതിൻ്റെ അടുത്ത് കാണിച്ചാൽ മതി. ഈ സെൻസറിൻ്റെ അടുത്ത് കാണിച്ചാൽ ഓരോ മണിക്കൂറിലും അല്ലെങ്കിൽ ഓരോ അരമണിക്കൂറിലോ 15 മിനിറ്റിലോ അതിൽ നമുക്ക് നമ്മുടെ രക്തത്തിലത്തെ ഗ്ലൂക്കോസ് അല്ലെങ്കിൽ രക്തത്തിലത്തെ ഷുഗർ എത്ര ഉണ്ട് എന്നുള്ളത് നമുക്ക് റീഡ് ചെയ്യാം. എന്താണ് ഇതിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ, ഈ പറഞ്ഞ സംഭവത്തിൽ നമ്മൾ ഓരോ നേരത്തും നമ്മൾ ഷുഗർ, നമ്മൾ BP ഇപ്പോൾ വീട്ടിലിടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യുമ്പോൾ എന്താ അവസ്ഥ എന്നുള്ള മാതിരി തന്നെ നമ്മൾ കറക്റ്റായിട്ട് ഒരു ഇതുമില്ലാതെ നമ്മൾ കൃത്യമായിട്ട് അറിയണം നമ്മൾ എന്ത് ഭക്ഷണം കഴിച്ചാൽ നമ്മുടെ ഷുഗർ എത്ര കൂടുന്നുണ്ട് ഇന്ന് കഴിച്ച ഭക്ഷണത്തിന്. കാരണം നിങ്ങളൊരു ഡോക്ടറെ അടുത്ത് അല്ലെങ്കിൽ ഒരു ലാബിൽ പോയിട്ട് ടെസ്റ്റ് ചെയ്യുമ്പോൾ അന്നത്തെ റീഡിംഗ് ആണ് നമുക്ക് കിട്ടുന്നത്. അന്ന് നമ്മൾ തലേ ദിവസം രാത്രി ഉറങ്ങിയോ, എന്ത് ഭക്ഷണം കഴിച്ചു, ഗുളിക ശരിക്ക് കഴിച്ചോ, ചിലപ്പം നമ്മൾ എന്തെങ്കിലും ടെൻഷനിലായിരിക്കാം, അങ്ങനെ പല പല കാരണങ്ങളാൽ ചിലപ്പോൾ അന്നത്തെ റീഡിങ് കൂടുതലോ കുറവോ ആയിരിക്കാം. നേരെ തിരിച്ച് ഓവറോൾ ആവറേജിൽ നിങ്ങളുടെ ഷുഗർ എങ്ങനെ നിൽക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ നമുക്കൊരു ഫുൾ യഥാർത്ഥ പിക്ചർ എന്താണ് നമ്മുടെ ഒരു ആവറേജിൽ പ്രമേഹത്തിൻ്റെ, അതാണ് നമുക്ക് ഈ കണ്ടിന്യൂസ് ഗ്ലൂക്കോസ് മോണിറ്ററിങ് അല്ലെങ്കിൽ CGM എന്നുള്ള മെഷീൻ നമുക്ക് തരുന്നത്. ഇതിൽ നിങ്ങൾക്ക് തന്നെ നമ്മൾ പലപ്പോഴും ഡോക്ടർമാർ അടുത്ത് വരുമ്പോൾ ഡോക്ടർമാർ പറഞ്ഞു കൊടുക്കുന്ന കാര്യം ഓരോ പ്രാവശ്യം എത്ര തന്നെ നമ്മൾ പ്രമേഹത്തിൻ്റെ ഡയറ്റിൻ്റെ വീഡിയോ കണ്ടാലോ അല്ലെങ്കിൽ ഡോക്ടർ നമുക്ക് നിർദ്ദേശം തന്നാലും നമുക്ക് പലപ്പോഴും പ്രാക്ടിക്കലായിട്ട് ഓ ഇന്നത് കഴിച്ചാൽ എൻ്റെ ഷുഗർ കൂടുന്നുണ്ട്, ഇന്നത് കഴിച്ചാൽ, കാരണം ഓരോ വ്യക്തിക്കും ഓരോ മാതിരിയാണ് ഓരോ ഭക്ഷണം ശരീരത്തിൽ ഷുഗർ കൂട്ടുക. എല്ലാ പ്രമേഹ രോഗികൾക്കും 2 ഇഡ്ഡലി കഴിച്ചാൽ അല്ലെങ്കിൽ ഒരു ഗ്ലാസ് ചായ കുടിച്ചാൽ ഒരേ മാതിരിയല്ല ഷുഗർ കൂടുക. അതൊക്കെ നമ്മുടെ ശരീരത്തിലുള്ള ഇൻസുലിൻ്റെ അളവും ഓരോ ഗുളികയുടെ എഫക്റ്റും അല്ലെങ്കിൽ നമ്മുടെ എക്സസൈസിനനുസരിച്ചിട്ടൊക്കെ ഓരോ വ്യക്തിക്കും വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഒരു ഡയറ്റ് പ്ലാനും നമുക്ക് ഒരാൾക്ക് കൊടുക്കുന്ന ഡയറ്റ് പ്ലാൻ കറക്റ്റായിട്ട് നമുക്ക് ചിലപ്പോൾ അത് കിട്ടില്ല. നേരെ തിരിച്ച് ഈ CGM എന്ന് പറയുന്ന ഈ ഒരു ഇതിൽ നമുക്ക് കറക്റ്റായിട്ട് നമ്മുടെ പ്രമേഹം എന്താണ്, ഇതിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എന്ത് ചെയ്താലാണ് ഇത് കുറയുന്നത്. ഈ മെഷീനിൽ ഷുഗർ കൂടുന്ന സമയത്ത് നിങ്ങൾക്ക് അലാം വരും, കൂടുന്നുണ്ട്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ആരോ കാണിക്കും. ഇപ്പൊ നിങ്ങൾക്ക് കാണുന്നത് 202 ഷുഗർ, അതിൻ്റെ അടുത്ത് ആരോ കാണിക്കും. ഇനിയും മേലേക്ക് പോവാനാണ് സാധ്യത. 202 ഇനി അത് 250ഓ 270ഓ ആവാം. അപ്വേർഡ് ട്രെൻഡാണ് ബ്ലഡിൽ ഗ്ലൂക്കോസിന്റെ കാണിക്കുന്നത്. അതേമാതിരി തന്നെ നിങ്ങൾക്ക് ഷുഗർ 120ആയി, അതിൻ്റെ അടുത്ത് ചിലപ്പോൾ അത് കഴിഞ്ഞിട്ട് കുറയാനുള്ള സാധ്യതയാണ്. അപ്പോൾ അതിൻ്റെ അടുത്തൊരു ആരോ കാണിക്കും, താഴേക്ക് പോവുകയാണ് ഷുഗർ. അപ്പോൾ ഷുഗർ ഡൗൺ ആവാനോ വിറയൽ വരാനോ ഹൈപ്പോഗ്ലൈസീമിയ എന്ന് പറയുന്ന പ്രമേഹത്തിൻ്റെ ഒരു പേടിയുള്ളൊരു സംഭവം, ഷുഗർ കുറഞ്ഞ് അബോധാവസ്ഥയിലേക്ക് പോണൊക്കെ പലപ്പോഴും പലർക്കും ഉണ്ട്. പെട്ടെന്ന് ഷുഗർ കൂടും, പെട്ടെന്ന് ഷുഗർ കുറയും. അങ്ങനെ ഫ്ലക്ച്വേഷൻ വരുന്ന ആൾക്കാർക്കൊക്കെ CGM വളരെ വളരെ ഉപയോഗമുള്ള ഒരു കാര്യമാണ്. സോ നമുക്ക് നമ്മുടെ ഡയറ്റും മെഡിസിനെയും എല്ലാത്തിനെയും കുറച്ചും കൂടി കൺട്രോൾ ചെയ്യാൻ ഒരു ഐഡിയ കിട്ടും. അപ്പം നമ്മൾ ഈ ടെസ്റ്റ് ചെയ്യണതിൻ്റെ എന്താണ് നമുക്ക് പ്രമേഹം സംബന്ധിച്ചിട്ട്. അപ്പോൾ ഇതിൽ പ്രീ ഡയബറ്റിസ് എന്ന് വെച്ചാൽ പ്രമേഹം, ഇത് ഏറ്റവും കൂടുതൽ നേരത്തെ ഞാൻ പറഞ്ഞ മാതിരി പ്രമേഹം ഉള്ളവർക്ക് ചികിത്സ ചെയ്തിട്ട് അതൊരു നല്ല കൺട്രോൾ, ആവറേജ് നമ്മൾ എപ്പോൾ നോക്കുമ്പോഴും കൂടുതൽ നിൽക്കണ ഒരാൾക്കാർക്ക്, ആവറേജിൽ ഷുഗർ കൂടുതൽ നിൽക്കുന്ന ആൾക്കാർക്ക്, പിന്നെ പ്രീ ഡയബറ്റിസ് അല്ലെങ്കിൽ ചെറുപ്പത്തിലെ പ്രമേഹം വരുമ്പോൾ എങ്ങനെയാണ് ഇതിനെ നമ്മുടെ പ്രമേഹത്തിൻ്റെ ചികിത്സിക്കുന്നതിൻ്റെ ഉദ്ദേശം തന്നെ എന്താണ്, ഇത് കൂടിയിട്ട് നമുക്ക് കോംപ്ലിക്കേഷൻസ് വരാതിരിക്കുക, നമ്മുടെ കണ്ണിനായാലും കിഡ്നിക്കായാലും ഞരമ്പിനായാലും കോംപ്ലിക്കേഷൻസ് വരാതിരിക്കുക എന്നാണ് പ്രമേഹത്തിൻ്റെ ചികിത്സയുടെ ഉദ്ദേശം. അവിടെയാണ് ഈ CGM-നുള്ള ഇത്. നമ്മൾ കൃത്യമായിട്ട് നമ്മുടെ ഷുഗറിൻ്റെ ആവറേജ് നമുക്ക് കാണുന്നു, ബെറ്റർ കൺട്രോൾ വരുന്നു. ഇത് മോശമായൊരു ട്രെൻഡായിട്ടാണോ പോകുന്നത്, നമ്മുടെ ചികിത്സ നമുക്ക് എഫക്റ്റ് ആണോ എന്നുള്ളത് നമുക്ക് കുറച്ചും കൂടി ക്ലിയർ ആയിട്ട് അറിയുമ്പോൾ ഒരു ദിവസത്തിൽ ഈ CGM-ൻ്റെ ഒരു ക്രൈറ്റീരിയ പറയുന്നത്, ഒരു ദിവസത്തിൽ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ 70% സമയത്തോളം നമ്മുടെ ഷുഗർ ഇൻ കൺട്രോൾ എന്ന് വെച്ചാൽ ഒരു 180-ൻ്റെ താഴെ റേഞ്ചിലാണെന്നുണ്ടെങ്കിൽ ഭാവിയിൽ നമുക്ക് വരുന്ന പ്രമേഹത്തിൻ്റെ കോംപ്ലിക്കേഷൻസ് ഒരു വലിയ ശതമാനം വരെ നമുക്ക് കൺട്രോൾ ചെയ്യാം.
ഫാമിലിയിൽ കിഡ്നി പ്രശ്നമുണ്ട്, സ്ട്രോക്ക് പ്രശ്നമുണ്ട്, അറ്റാക്ക് പ്രശ്നമുണ്ടെന്ന് നമ്മൾ പലപ്പോഴും പറയും. അതിന് നമ്മൾ മെഡിസിൻ കഴിക്കുകയാണ് നമ്മൾ ആദ്യം നോക്കുക. പക്ഷെ അതെല്ലാം നമുക്കിപ്പോൾ പ്രമേഹം കാരണം വരുന്നതിനെ നമുക്ക് ഒരു ലിമിറ്റ് വരെ കൺട്രോൾ കൊണ്ട് തടയാമെന്നുണ്ടെങ്കിൽ അതാണ് CGM ഉദ്ദേശിക്കുന്ന ഒരു കാര്യം. ഇനി ഈ ടെസ്റ്റിന് വല്ല ഡിസഡ്വാൻറ്റേജും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു ഡിസഡ്വാൻറ്റേജും ഇല്ല. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി കുത്തലുകളും കൺവീനിയൻസും എല്ലാമാണ്. പക്ഷേ ഇതൊരു പുതിയ ടെസ്റ്റ് ആയതിനാൽ ഇതിൻ്റെ കോസ്റ്റ് കുറച്ച് കൂടുതലാണ്. പ്രാക്ടിക്കലി നോക്കുമ്പോൾ ഇതൊരു വലിയ കാര്യമല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പല പല പൊടിവിദ്യകളും അല്ലെങ്കിൽ ഷോർട്ട് കട്ട്സും നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ പോണ കോസ്റ്റും കാര്യങ്ങളും എല്ലാം വെച്ച് നോക്കുമ്പോൾ ഒരു വൺ ടൈം ഇൻവെസ്റ്റ്മെന്റ് എന്നുള്ള രീതിയിൽ ഇതൊരു കുറച്ചും കൂടി കോസ്റ്റ്ലി ആയിട്ടുള്ള കാര്യമാണ്. ഒരു പക്ഷേ ഭാവിയിൽ കാലക്രമേണ ഇതൊരു പുതിയ ട്രീറ്റ്മെന്റ്, ഏതൊരു ട്രീറ്റ്മെന്റ് മൊഡാലിറ്റി പുതുതായിട്ട് വരുമ്പോൾ അതിന് അതിൻ്റെതായ ഒരു കോസ്റ്റ് ഉണ്ടാവും. ആ ഒരു കോസ്റ്റിന്റെ ഫാക്ടർ മാറ്റിവെച്ചാൽ ഇത് നമുക്ക് ഫ്യൂച്ചറിൽ വളരെയധികം, ഇതൊരു പെർട്ടിക്കുലർ ഡീലർഷിപ്പോ അങ്ങനെയുള്ള ഒന്നുമല്ല, പക്ഷേ ഇത് പ്രമേഹത്തിന് വളരെ ഒരു ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെന്റ് ആൻഡ് ഇൻവെസ്റ്റിഗേഷൻ മൊഡാലിറ്റിയാണ്. അപ്പോൾ ഇതിപ്പോൾ നമ്മുടെ നാട്ടിൽ ഒരുപാട് പേര് ഹോസ്പിറ്റലുകൾ ചെയ്യുന്നുണ്ട്, ഹോസ്പിറ്റലായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ അത് ഇതിനായിട്ടുള്ള ആൾക്കാർ നിങ്ങളുടെ പ്രമേഹത്തിൻ്റെ ഡോക്ടറോടോ ഡയബറ്റോളജിസ്റ്റിനോട് ചോദിച്ചാൽ, CGMനെ കുറിച്ച് ചോദിച്ചാൽ അവർ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അപ്ഡേറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. ഈ ഒരു പുതിയ ടോപ്പിക് നിങ്ങൾക്കെല്ലാം ഒരു ഈ പുതിയ ഇൻഫർമേഷൻ ആയിരിക്കും, ഉപയോഗത്തിൽ പെടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ അടുത്ത പ്രാവശ്യം വേറൊരു ടോപ്പിക്കായിട്ട് നമുക്ക് ഇനിയും കാണാം. നന്ദി, നമസ്കാരം.